കണ്ണൂർ താഴെചൊവ്വയ്ക്ക് സമീപം തെഴുക്കിലെ പീടികയിൽ ലോറി നിയന്ത്രണം നഷ്ടപ്പെട്ടു മറിഞ്ഞു. ദേശീയപാത 66-ലാണ് അപകടം നടന്നത്. മൂന്ന് പേരുണ്ടായിരുന്ന ലോറിയിൽ സഹഡ്രൈവറായ പാലക്കാട് സ്വദേശി അഖിലിന് നിസ്സാര പരിക്കേറ്റു. അപകടത്തിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രവും തുന്നൽക്കടയും തകർന്നു. സമീപത്തെ സ്വകാര്യ ലാബിനും കേടുപാടുകൾ പറ്റി. ഗുജറാത്തിൽ നിന്നും എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ചരക്ക് ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. രാവിലെയാണ് അപകടം നടന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണം. പുലർച്ചെ ആയതുകൊണ്ടാണ് അപകടത്തിന്റെ തീവ്രത കുറഞ്ഞത്. ബസ് സ്റ്റോപ്പ് പൂർണ്ണമായും അടുത്തുള്ള തയ്യൽക്കട ഭാഗികമായും തകർന്നു. അപകടത്തിൽപ്പെട്ട കണ്ടെയ്നർ ലോറിയിൽ ഓയിൽ ബാരലും മറ്റുൽപ്പന്നങ്ങളുമാണ് ഉണ്ടായിരുന്നത്. അപകടം കാരണം ഉച്ചവരെ കണ്ണൂർ, കൂത്തുപറമ്പ്, തലശ്ശേരി ഭാഗങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിൽ അകപ്പെട്ടു.
വണ്ടിയാണ് മാറ്റണം. വണ്ടി മാറ്റിയാലേ ബ്ലോക്ക് ചെയ്യും. അല്ലേ സാറേ? വണ്ടിയാണ് മാറ്റി. ഇത് അങ്ങോട്ട് എടുത്ത് മാറ്റി. മതി, മതി, എടുത്ത് മാറ്റി. ഇത് കയറ്റി വണ്ടി വിട്ടോ.
നിങ്ങളൊരു നഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.